നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് രോഹിത്തിന്റെ കാരണം തീർത്ത് ബാലേന്ദ്രൻ രണ്ടെണ്ണം പൊട്ടിച്ച് അങ്ങനെ അവന്റെ കാമുകിയായ റൂബി എന്ന പെണ്ണിനെ ഇറക്കി വിടുവാണ്. സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു രോഹിത്തിനത് നാണക്കേട്. അത് മാത്രമല്ല, എല്ലാത്തിനും കാരണം അവളാണ്, ആ അലീനയാണ്. അലീന വിളിച്ചു പറഞ്ഞിട്ടാണ് അച്ഛൻ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊരു ചിന്തയൊക്കെ അവന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് അവളങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ ചോദിച്ചു, നീ എന്ത് തെമ്മാടിത്തരോടായി കാണിച്ചേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് രൂക്ഷമായിട്ടൊന്ന് ബാലേന്ദ്രനെ നോക്കുകയാണ്. പിന്നീട് ബാലേന്ദ്രൻ ചോദിച്ചു, എടാ നിനക്ക് പ്രായപൂർത്തി ആയോന്ന് ചോദിക്കുകയാണ്. എടാ ആ പെണ്ണിന്റെ അച്ഛനെങ്ങാനും വല്ല കൊണ്ടേ വല്ല പരാതി കൊടുത്താണ്ടല്ലോ നീ അതോടുകൂടി അകത്തു പോയി കിടക്കും. ഇത്രയും കാലം ഞാൻ ഉയർത്തിക്കൊണ്ടുവന്ന അന്തസ്സും അഭിമാനമൊക്കെ അവിടെ പോയി നിൽക്കുമെന്നറിയാം. അത് മാത്രമല്ല നിന്റെ ഭാവി ജീവിതം തൊലഞ്ഞെന്ന് കൂട്ടിയാൽ മതി. പിന്നെ നീ ജയിലിലായിരിക്കും പോകാൻ പോകുന്നേ. നിനക്കറിയത്തില്ലാത്ത കാര്യങ്ങളുടെ ഗതിയൊന്നും. കാരണം സ്വന്തം അച്ഛൻ പറഞ്ഞു കഴിയുമ്പത്തേനും പെണ്ണ് പറയും നീ വിളിച്ചിട്ടാ വന്നേ, പിന്നെ എന്തൊക്കെ പൊല്ലാപ്പോളം ഉണ്ടാൻ പോകുന്നേന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോടാന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ രോഹിത് ഒന്നും മിണ്ടാ നിൽക്കട്ടെ. എന്താടാ നിന്റെ വായിക്കാത്ത നാവില്ലേ, ഇത് എന്ന് തുടങ്ങിയതാ ഏർപ്പാട്, ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണോ എന്ന് ചോദിക്കണം. ഞാനിതിനു മുമ്പ് ആരെയും കൊണ്ടുവന്നിട്ടില്ലെന്ന് പറയണം. എന്നെങ്ങനെ വിശ്വസിക്കാൻ പറ്റും രോഹി? ഏ ഇന്നിപ്പം അറിഞ്ഞുകൊണ്ട് മാത്രമല്ലേ, അല്ലായിരുന്നെങ്കിലോ ഇതിനു മുമ്പൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് ആര് കണ്ടു? ഏ ഞങ്ങളാരും ഇവിടെ ഇല്ലല്ലോ. പല ദിവസങ്ങളിൽ നീ തലവേദനയാന്ന് പറഞ്ഞ് ഇവിടെ മടി പിടിച്ചാ ഇരിക്കാറുണ്ട്. അന്നൊക്കെ ഇതായിരുന്നോ നിന്റെ പണിയെന്ന് ചോദിക്കുക. രോഹിത്തിന് നാണക്കേടും കൊണ്ട് തല ഒഴിഞ്ഞിരിക്കുകയാണ്. നിന്റെ ആ കൂട്ടുകെട്ടുണ്ടല്ലോ, അതാണ് നിന്നെ നശിപ്പിക്കുന്നത്. അപ്പൊ ഇതായിരുന്നില്ലേ നീ ഇവിടുന്ന് പലപ്പോഴും പണം മോഷ്ടിക്കുന്നുണ്ടായിരുന്നു, അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നല്ലേ? നിനക്ക് പല ഫ്രണ്ട്സും ഉണ്ടല്ലേ, ഇത് മാത്രമുള്ളോ ഇനി വേറെ ഉണ്ടോന്ന് ചോദിക്കാം. അച്ഛാ വെറുതെ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളും ചോദിക്കരുതെന്ന് പറയണം. രോഹിത് നേർക്ക് നേർ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. ആ സമയത്ത് ബാലേന്ദ്രന് ദേഷ്യം വന്നു. ബാലേന്ദ്രന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ബാലേന്ദ്രൻ പറഞ്ഞു, നീ എന്താടാ പറഞ്ഞേ? എന്തു ചോദിച്ച് രണ്ടെണ്ണം കിട്ടി ഇട്ട് കൊടുക്കണം. പിന്നെ ആ പെങ്കൊച്ച് ഇവിടെ നിന്നോട്ടാ കൂടുതൽ ഞാൻ നിന്നോടൊന്നും പറയായിരുന്നേ. എടാ രാവിലെ ഉടുത്തൊരുങ്ങി നീ കോളേജിലേക്കെന്നും പറഞ്ഞ് പോന്നേ ഇതിനാണോ? ഏ കണ്ട പെൺകുട്ടികളൊക്കെ വീട്ടിൽ വിളിച്ച് വിളിച്ച് കയറ്റാനായിട്ട് ഇതാണോടാ നിന്നെ പഠിപ്പിച്ചു വിട്ടിരിക്കണമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ രോഹിത് പറഞ്ഞു, അതിന് അവളിവിടെ വന്നെന്നോർത്ത എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുവാണ്. കുഴപ്പം എന്താന്ന് നിനക്ക് അറിയത്തില്ലല്ലേ? എടാ ഒരു അന്യ പെൺ അന്യ പെൺകുട്ടീനെ വീട്ടിൽ വിളിച്ച് കയറ്റിക്കൊണ്ട് വന്നിട്ട് തറുതലയും കൂടെ പറയുന്നോന്ന് ചോദിക്കുകയാണ്. ഇനി എൻ്റെ നിന്ന് മേടിച്ചു കെട്ടൂന്ന് പറയാണ്. ഈ സമയത്ത് രോഹിത്തിന് വീണ്ടും ദേഷ്യമായി. രോഹിത് കട്ടക്കലിപ്പോടെ നിൽക്കുക. അപ്പോഴേക്കും അലീന താഴെ നിൽക്കുന്നുണ്ടായിരുന്നു. അലീന നോക്കിക്കഴിഞ്ഞപ്പോ ആ പെങ്കൊച്ചങ്ങോട്ട് വന്ന് പോകുന്നുണ്ട്. അലീനെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് അവളങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അലീനയ്ക്ക് മനസ്സിലായി സംഗതി പ്രശ്നമായെന്ന്. ദൈവം മോള് നല്ല വഴക്കാൻ നടക്കണമെന്ന് തോന്നേ, ഒന്ന് ചെന്ന് നോക്കിയാലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഉം പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണേ മര്യാദ, അല്ലെങ്കിലുണ്ടല്ലോ എന്റെ തനി സ്വരൂപം നീ പുറത്തെടുക്കരുത്. സ്വാതന്ത്ര്യം തരുന്നോർത്തോണ്ട് തലയിൽ കയറി നിരങ്ങാൻ നോക്കാണ്ടല്ലോ. നിനക്കൊക്കെ എന്തിന്റെ കേടാടാ? ഏഹ് പറയുമ്പം പറയുമ്പം പൈസ അത് വേണമെന്ന് പറയുമ്പോ അത് എന്ത് വേണമെന്ന് പറഞ്ഞാൽ അത് മേടിച്ചു തരും. ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല ഈ പ്രായത്തിനിടയ്ക്ക്. ഒരു കഷ്ടപ്പാടെന്താ അങ്ങനെ നിനക്കൊന്നും അറിയത്ത് പോലുമില്ല. എന്നിട്ട് അവനൊക്കെ തോന്നിയാസം കാണിച്ചോണ്ട് നടക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രന് വീണ്ടും കിടന്ന് ചീത്ത പറയണം. എന്നിട്ട് ബാലേന്ദ്രൻ പറഞ്ഞു, ഇനി മേലാലത് ആവർത്തിച്ചാണ്ടല്ലോ രോഹി നീ വിവരം അറിയും എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് താഴേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് അലീന എന്ത് ചെയ്യുവാണ്? വല്ലാത്ത വിഷമത്തിലായിപ്പോയി. കാരണം താൻ കാരണം ഇനിയിപ്പോ ഈ പ്രശ്നങ്ങളുണ്ടായത് അവന് തന്നോട് ഇനി ദേഷ്യം കൂടുവോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ടു. ബാലേന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അലീന ചോദിച്ചു, എന്തായി സാറേ, പിന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണ. നീ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാ. അല്ല, ഞാനല്ലേ സാറിനോട് വിളിച്ചു പറഞ്ഞേ, ഇനിയിപ്പോ അതിന്റെ പേരില് എന്ത്? അല്ല, കുറ്റമെല്ലാം കൂടെ എന്റെ തലയില്. നിന്റെ തലയിൽ ഒരു കുറ്റം ഉണ്ടാകാനും പോകുന്നില്ല. ദേ നീ ഇപ്പൊ വിളിച്ചു പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇത് വല്ലതും ഞാൻ അറിയുവോ? അറിഞ്ഞോണ്ടല്ലേ കൃത്യസമയത്ത് വരാൻ പറ്റിയത്. അല്ലായിരുന്നെങ്കിലോ എന്തേലും സംഭവിച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കണം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്കിങ്ങനെ വിളിച്ചു പറയാൻ തോന്നിയത് എന്തുകൊണ്ടാന്ന് ചോദിക്കണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും അലീന പറഞ്ഞു, അതെ ഞാൻ ഈ കുടുംബത്തിലെ അംഗത്തെ പോലെ നിൽക്കണേ, അറിയാലോ. ഞാൻ ഇവിടെ വന്ന നാൾ മുതൽ ഈ കുടുംബത്തിലുള്ള എല്ലാവരും എൻ്റെ സ്വന്തക്കാരായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ. ആ അപ്പം രോഹിത്തിനെയും ആ കൃഷ്ണനെ എല്ലാവരെയും കാണുന്ന അങ്ങനെയാണെന്ന് നിൽക്കുക. അതെ, കൃഷ്ണമോളെ അവരെല്ലാം ഞാൻ എൻ്റെ സഹോദരങ്ങളായിട്ട് തന്നെ കണ്ടിട്ടുള്ളതെന്ന് പറയണം. അവർക്ക് ആർക്കെങ്കിലും എന്തേലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, വിഷമം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടമാവുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ ചോദിച്ചു, ആ അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ വൈജയന്തിക്ക് വിഷമം വന്നാലും നിനക്ക് സങ്കടം വരുമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അലീന ബാലേന്ദ്രന്റെ മുഖത്തേക്കൊന്ന് നോക്കി. പിന്നീട് പറഞ്ഞു, അതെന്താ സാറേ അങ്ങനെ ചോദിച്ചേ? ഉറപ്പായിട്ടും വിഷമം വരുമെന്ന് പറയണം. മാഡം ഈ വീട്ടിലെ ആള് തന്നെയല്ലേ, അപ്പം മാഡം എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും എനിക്ക് മാഡത്തിനോട് ദേഷ്യമൊന്നും ഇല്ലാന്ന് പറയണം. മാഡത്തിന്റെ സ്വഭാവം അതാന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനിത് മൈൻഡ് ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയണം. ഒരത്ഭുതത്തോട് കൂടിയിട്ടാണ് ബാലേന്ദ്രൻ അതിങ്ങനെ കേൾക്കണത്. കാരണം ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും ഇവള് അങ്ങനത്തെ ഒരു മുഖഭാവം പോലും കാണിക്കുന്നില്ല. സാധാരണഗതിയിൽ ഇവളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും എന്തേലും കാണിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുള്ളൂ. പക്ഷെ ഇവൾക്ക് അതിന് കഴിയുന്നില്ല. അതിനർത്ഥം ഇവൾക്ക് ഈ കുടുംബത്തോടൊരു അടുപ്പമുണ്ട് എന്ന് ബാലേന്ദ്രൻ മനസ്സിലാക്കുവാണ്. ആ സമയത്ത് രോഹിത് മുറിയിലാകപ്പാടെ സമനില തെറ്റിയ പോലെയായിരുന്നു. എല്ലാത്തിനും കാരണം അവളാണ്, അലീന. അവളെ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് രോഹിത് എന്ത് ചെയ്യണം? മുറിയിലുള്ള സർവ്വ സാധനം എടുത്ത് എറിയുവാണ്. എല്ലാം എടുത്ത് നിരപ്പാക്കി ഒരു പ പരുവാക്കി വെച്ചു. കാരണം അവന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തൊക്കെ സാധനം മുറിയിലുണ്ടോ അതെല്ലാം കൂടെ അവൻ വലിച്ചെറിയുവാണ്. മോളിൽ നിന്നുള്ള ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ താഴെ നിന്ന് ബാലേന്ദ്രനും അലീനയും കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അലീന ബാലേന്ദ്രനോട് പറഞ്ഞു, രോഹിത്തിന്റെ മുറിയിൽ നിന്നാണല്ലോ ശബ്ദം കേൾക്കണേന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രന് തോന്നി അവൻ എന്തൊക്കെയോ കുരുത്തക്കേട് ഒപ്പിക്കുന്നുണ്ടെന്ന്. ബാലേന്ദ്രൻ പിന്നീട് അങ്ങ് കയറി ചെല്ലുവാണ്. കയറി ചെന്ന് നോക്കി കഴിയുമ്പത്തേനും മുറി ആകെപ്പാടെ കണ്ടം പൂട്ടിയൊരു അവസ്ഥയെ കിടക്കുവാണ്. എല്ലാം വലിച്ചെറിഞ്ഞ് നേരപ്പായി കിടക്കുവാണ്. ബാലേന്ദ്രൻ ഇത് കണ്ടപ്പോ ചോദിച്ചു, നീ ഇതെന്താടാ കാണിച്ചേ? ഏഹ് ഇതെന്ത് പരിപാടി നീ കാണിച്ചു വെച്ചേക്കുന്നത് രോഹിണി ചോദിക്കണം. അപ്പോഴേക്കും രോഹിത്തിന് ഒന്നുകൂടെ ദേഷ്യം വന്നു. അവിടെ ഇരുന്ന് ഒരു ഫ്ലവർ വേസ് എടുത്ത് എറിഞ്ഞു ഒടിക്കുവാണ്. എറിഞ്ഞു ഉടച്ചു. ബാലേന്ദ്രന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ബാലേന്ദ്രൻ പറഞ്ഞു, നീ എന്താടാ കാണിച്ചത്? തലങ്ങും വിലങ്ങും അവനെ അടിക്കുവാണ്. നീ കാണിച്ചെന്താ നിനക്കറിയത്തില്ല, ഇതിന്റെ വിലയൊന്നും നിനക്കറിയത്തില്ല. ഇതൊക്കെ എറിഞ്ഞു ഉടയ്ക്കാനായിട്ട് നീ എന്താ ഉണ്ടാ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വാങ്ങിച്ച സാധനങ്ങളാണെന്നൊക്കെ ചോദിക്കുകയാണ്. ബുക്കും പുസ്തകവും സഹിതം മുറിയിലെ സർവ്വ സാധനങ്ങളും വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അലീന ഒച്ചപ്പാടും ബഹളം കേട്ട് അലീന ഓടിച്ചിട്ട് വേണ്ട സാറേ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും രോഹിത്തിന് നല്ല ദേഷ്യം വന്നു. രോഹിത് എന്ത് ചെയ്യാണ്, ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അതോടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ തടസ്സം പിടിക്കാൻ കയറി വന്നേന്ന് ചോദിക്കണം. വേണ്ട സാറേ, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ദേ ഒന്നാമത്തെ കാര്യം ഈ പ്രായമല്ലേ, ചിലപ്പോൾ ഈ പ്രായത്തെ കൊണ്ട് ഈ പ്രായം കൊണ്ടായിരിക്കും. ഈ പ്രായത്തിൽ നമ്മൾ അടിച്ച് നേരെയാക്കാൻ നോക്കിയാൽ ചിലപ്പോൾ നേരെയെന്ന് വരത്തില്ല, ഉപദേശിച്ച് നേരെയാക്കാനേ പറ്റുള്ളൂ എന്ന് പറയാം. ദേ ഉപദേശിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞ അലീനെ, ഒന്നുമല്ലേലും ദേ അവന് വയസ്സ് എത്രയാന്ന് ഓർത്തോണ്ടാ. എന്നിട്ടാണോ അവൻ ഇതുപോലത്തെ ശുദ്ധ തെമ്മാടിത്തരം കാണിക്കുന്നത്? ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു, അത് ചോദ്യം ചെയ്തേനാ ഇമാതിരി പ്രകടനങ്ങളൊക്കെ നടത്തുന്നേ. ഇത് കേട്ടപ്പോ അലീനയ്ക്ക് വിഷമായി, താൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് ഒരു ചിന്ത. അലീനയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, നിനക്ക് ഇതിനകത്ത് ടെൻഷനൊന്നും വേണ്ടെന്ന് പറയാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് അലീനയെ ഒരു നോട്ടം നോക്കിയിട്ടാണ് അവൻ ഇറങ്ങിപ്പോന്നെ, നിന്നെ ഞാൻ കാണിച്ചു തരാടി എന്നുള്ള രീതിയിൽ, നീ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്നുള്ള രീതിയിൽ. കാരണം കിട്ടിയ നല്ലൊരു അവസരമായിരുന്നു റൂബി വന്നപ്പം, പക്ഷെ അത് ഇവളായിട്ടെല്ലാം കളഞ്ഞു കുളിച്ചു. കൈ കിട്ടിയത് ഒലിച്ചു പോയതിൻ്റെ ഒരു വിഷമം അവനുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെയും കൂടെ ദേഷ്യത്തിലാണ് അവൻ ഇറങ്ങിപ്പോയത് തന്നെ. പിന്നീട് അലീന പറഞ്ഞു, അല്ല രോഹിത് അങ്ങോട്ട് ഇറങ്ങിപ്പോയല്ലോ സാറേ. അവൻ എങ്ങോട്ട് പോവാനാ, അവൻ പോയിട്ട് അതേപടി ഇനി ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയണ. പക്ഷെങ്കിൽ അലീനയ്ക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അലീന നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മുത്തശ്ശി ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങള്, ഒച്ചപ്പാടും ബഹളവും കേട്ടല്ലോ എന്ന് പറയാ. മുത്തശ്ശിക്ക് ടെൻഷനാ. പിന്നീട് മുത്തശ്ശിയോട് പറഞ്ഞു, സാറ് വന്നിട്ടുണ്ടായിരുന്നു പറയാണ്. എന്നിട്ടോ എന്നിട്ട് ആ പെങ്കുച്ചിനെ പറഞ്ഞു വിട്ടെന്ന് പറയണ. പക്ഷെ രോഹിത്തിനിട്ട് അടിയൊക്കെ കൊടുത്തു. രോഹിത് അങ്ങോട്ടോ വഴക്കിട്ട് ഇറങ്ങിപ്പോയെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി പറഞ്ഞു, ആ എന്നാലും രണ്ടെണ്ണം കൊടുക്കണ്ടായിരുന്നു അവനിട്ട്. അവൻ ഈ പ്രായപൂർത്തിയാകുന്നതിനും ഇതുപോലത്തെ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടാൻ പോയിട്ടല്ലേ, വെറുതെ ഒന്നും അല്ലല്ലോ. എല്ലാത്തിനും വൈജയെ പറഞ്ഞാ മതി, അവൾക്ക് നേരാമണ്ണം നോക്കാൻ കഴിയില്ല എന്നിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗദാമിനി മുത്തശ്ശിയും ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് അലീനയുടെ മുഖം കണ്ടപ്പോ മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖം വല്ലായിരിക്കണേന്ന് ചോദിക്കാം. എനിക്കെന്തോ വല്ലാത്തൊരു സങ്കടം തോന്നുന്നുണ്ട്, ഇപ്പൊ അവൻ എന്നോട് ദേഷ്യമായി കാണുമായിരിക്കും എന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, അവന് ദേഷ്യമാണോ ദേഷ്യം ആവട്ടെ, അവനെ ശരിക്കും രക്ഷിക്കുമല്ലേ നീ ചെയ്തേ. ഇപ്പോഴല്ലെങ്കിൽ നാളെ അവനത് മനസ്സിലാവും. ഈ പ്രായത്തില് ഈ ഈ ചെറുപ്പത്തിന്റെ ആ ഒരു ചോരത്തിളപ്പില് അവനിതൊക്കെ കാണിച്ചു കൂട്ടുന്ന, നാളെ അവൻ അവന്റെ തെറ്റ് മനസ്സിലാവുമെന്ന് പറയണം. പക്ഷെ അലീനയ്ക്ക് വിഷമമുണ്ടായിരുന്നു. പിന്നീട് അലീന രോഹിത്തിന്റെ മുറിയിലേക്ക് ചെന്നു. അവിടെ അലങ്കോലമായിട്ട് കിടക്കുന്ന എല്ലാം അടിച്ചു വാരി എല്ലാം ക്ലീനാക്കി ഇടുവാണ്.
ഈ സമയത്ത് ബാലേന്ദ്രന് നല്ല ടെൻഷനായിരുന്നു. കാരണം ബാലേന്ദ്രൻ ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാണ് മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നത്. പക്ഷെ രോഹിത് ഇങ്ങനെ ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമില്ല. അവന്റെ കൂട്ടുകെട്ടാണ് അവനെ നശിപ്പിക്കുന്നത്. ആ ഹരിശങ്കറാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ ബാലേന്ദ്രന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. ആ സമയത്ത് രോഹിത് ദേഷ്യത്തോട് കൂടിയിട്ട് ഹരിശങ്കറിനെ കാണാനായിട്ട് കൊല്ലപ്പള്ളി വീട്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. പിന്നീട് ഹരിശങ്കറിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഹരിശങ്കറിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഹരിശങ്കർ ചോദിച്ചു, എന്താടാ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കണം. പിന്നീട് കാര്യങ്ങൾ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഹരിശങ്കർ പറഞ്ഞു, എല്ലാത്തിനും കാരണം ആരാന്നറിയോ? അവള്, ആ അലീന. അവളാണ് എനിക്കിട്ടും പണി തന്നെ. അപ്പൊ ഇതങ്ങനെ വെറുതെ വിട്ടാ പോരാ, നമുക്കൊരു പണി കൊടുക്കണ്ടേന്ന് ചോദിക്കണം. പണി? ഉം രോഹിത്തിന് സമ്മതക്കുറവൊന്നുമില്ലായിരുന്നു. എടാ നീ എൻ്റെ ഒപ്പം നിൽക്കുമോന്ന് ചോദിക്കണം. ഉറപ്പായിട്ടും. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ നിൽക്കും, ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദിനും ഞാൻ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. രോഹിത്തും ഹരിശങ്കറും കൂടെ ചേർന്നിട്ട് പുതിയ പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കുകയാണ് അലീനെ അവിടെ നിന്ന് ഓടിക്കാനും അലീനക്കിട്ട് പണി കൊടുക്കാനുള്ളത്. ഈ സമയത്ത് വൈജയന്തി ഇതൊന്നും അറിയത്തില്ലാതെ വന്ന് കയറുവാണ്. പിന്നീടാണ് വന്നു കഴിഞ്ഞപ്പോ ഈ കാര്യങ്ങളൊക്കെ അറിയണേ. ബാലേന്ദ്രൻ എന്തായാലും വൈജയന്തി എടുത്തിട്ട് കുടയുന്നുണ്ട്. കാരണം ബാലേന്ദ്രൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് വൈജയോട്, എടി നീ മക്കളെ നോക്കണം, എപ്പോഴും ബാങ്ക് അങ്ങനെയൊക്കെ ജോലി ജോലി എന്ന് പറഞ്ഞിങ്ങനെ നടന്നിട്ട് കാര്യമില്ല, കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കണം, കുടുംബത്തെ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യണം, അമ്മ ചെയ്യേണ്ടതായ കാര്യങ്ങളൊക്കെ അമ്മ തന്നെ ചെയ്യണം, അത് മറ്റുള്ളവർ ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വൈജ ഒന്നും മൈൻഡ് ചെയ്യാൻ പോയിട്ടില്ല. തൻ്റെ മക്കളൊന്നും ഒരിക്കലും അങ്ങനെയൊന്നും പോകുന്നില്ല, അല്ലെ പോകത്തില്ല എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ എട്ടിന്റെ പണി തന്നെയാണ് വൈജയ്ക്കിട്ട് ബാലേന്ദ്രൻ കൊടുക്കുന്നത്. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, ഇനി എന്തേലും ആവർത്തി ഇങ്ങനെ ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കർണം പൊത്തിയായിരിക്കും ഞാൻ തരാൻ പോകുന്നത്. പറഞ്ഞു കേട്ടല്ലോ, മക്കളെ നേരാമണം വളർത്താൻ പഠിപ്പിക്കണം. അറിയാലോ, നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് അവന് ക്ലാസ് കട്ട് ചെയ്ത് വീട്ടിലിരിക്കണ സമയത്ത് ചോദിക്കാൻ. അപ്പൊ നീ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഓ അവന് വയ്യാഞ്ഞിട്ടാ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഓരോ മുട്ടായിക്ക് ന്യായങ്ങളൊക്കെ പറയുന്നായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ? ഈ സമയം വൈജയന്തി തർക്കിക്കാൻ ചെന്നു. ബാലേന്ദ്രൻ വിട്ടുകൊടുക്കുവോ? ബാലേന്ദ്രൻ അവളെ അവിടെ ഇട്ട് വലിച്ചു കീറുന്നുണ്ട് വൈജയന്തിനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.